എല്ലാവർക്കും നമസ്കാരം. സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിവിധങ്ങളായ സാമൂഹ്യ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ ഈ ചാനൽ വഴി വർത്തമാനം പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പോകുന്നതിൽ അങ്കണവാടിക്കാരുടെ ചില വിഷയങ്ങൾ ഇപ്പോൾ വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യുന്നു. അതിൽ റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. ഇതിനിടയിൽ അങ്കണവാടിയുമായി ബന്ധപ്പെട്ട വർക്കർമാർ, ഹെൽപ്പർമാർ ഒരുപാട് പേർക്ക് പെൻഷൻ കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ഒരു മുന്നൂറിലധികം പേ മുന്നൂറോളം പേർക്കെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവർക്ക് പെൻഷൻ്റെ ഒരു മാസങ്ങളുടെ വ്യത്യാസമുള്ളൂ അവർക്ക് ചില, പക്ഷേ അതിന് പെൻഷൻ പറ്റിയിട്ടുള്ള മുന്നൂറ് പേർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അവർ എന്ത് ചെയ്യണം എന്ന് എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ ഈ വിഷയം നിങ്ങളുടെ ചെയർപേഴ്സണായിട്ടുള്ള അംഗൻവാടി വർക്കർ തന്നെയായിട്ടുള്ള ടീച്ചറായിരുന്ന പ്രസന്നകുമാരി എന്ന് പറയുന്ന തൃശ്ശൂർക്കാരിയായിട്ടുള്ള നിങ്ങളുടെ ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർപേഴ്സണുമായി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് പേരുടെ പെൻഷൻ രണ്ടായിരത്തി പതിനാറിലെ ഒരു ആക്ട് വന്നത് പ്രകാരം ആ ആക്റ്റിൽ ആറ് മാസവും ആറ് മാസത്തിൽ കൂടുതൽ ലീവ് തുടർച്ചയായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ക്ഷേമനിധി കട്ടാവുകയും പിന്നെ അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് അടയ്ക്കാൻ അവസരം കിട്ടാത്തവർക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ഈ നിയമം രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോൾ ഒരുപാട് പേര് അടയ്ക്കാൻ മറന്നുപോയി. അതിൻ്റെ പ്രധാന കാരണം സി ഡി പി ഒമാരും I C D S ഓഫീസർമാരും സൂപ്പർവൈസർമാരും ഒക്കെ കുറേയധികം ആളുകൾ ഇവരോട് ഈ ഉത്തരവിൻ്റെ കാര്യം പറഞ്ഞു. അവർക്കെല്ലാം അടയ്ക്കാൻ പറ്റി, അവർക്ക് പെൻഷൻ കിട്ടി. കുറേ ഉദ്യോഗസ്ഥർ പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് സ്ഥലത്തുള്ള മുന്നൂറോളം ആളുകളോട് ഇത് പറയാൻ വിട്ടുപോയി. ആ വിട്ടുപോയതിൻ്റെ ദുരന്ത ഫലമാണ് അവരനുഭവിക്കുന്നത്. എന്നാൽ ഞാനിപ്പോൾ സൊല്യൂഷനാണ് പറയുന്നത്, പ്രശ്നം അവിടെ നിൽക്കട്ടെ. ഇതുമായി ബന്ധപ്പെടുത്തി നിരവധി ആളുകൾ ക്ഷേമനിധി ബോർഡ് ചെയർപേഴ്സണ് പരാതി കൊടുത്തു, കളക്ടർക്കും ഒക്കെ കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ രണ്ട് ലെറ്റർ എനിക്ക് ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. ആ ലെറ്ററിൽ പറയുന്നത്, അത് ചെയർപേഴ്സൻ്റെ അവിടെ നിന്ന് ക്ഷേമനിധി ബോർഡിൽ നിന്ന് സിഇഒ ഡോക്ടർ സുനേഷ് എന്ന് പറയുന്ന സിഇഒ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ പ്രശ്നം ജെനുവിനാണ്. ഈ കത്തിൻ്റെ കത്താണ് ഞാൻ പറയുന്നത്, കത്ത് ഇതിനകത്ത് ഇടാം. ജെനുവിനാണ് നിങ്ങളുടെ പ്രശ്നം. പക്ഷേ നിങ്ങൾക്ക് ഈ കാര്യം ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഒരു ഉത്തരവ് നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ തരാൻ നിർവാഹമില്ല. പക്ഷേ ഇതൊരു പ്രത്യേക പ്രശ്നമായി പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൂടി ക്ഷേമനിധി ബോർഡിലെ പണം കട്ടായ കാലത്തെ പണം അടച്ചുകൊണ്ട്, കട്ടായ കാലത്തെ പരിഗണിച്ചുകൊണ്ട് ബാക്കി തുകയൊക്കെ അടച്ചുകൊണ്ട് നിങ്ങളുടെ സർവീസ് തുടർച്ചയാക്കി തന്നുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ തരാൻ വേണ്ടി ഇരുന്നൂറ്റി എൺപത് പേരുടെ പ്രശ്നം ഫിനാൻസ് വകുപ്പിൽ അയച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത്, ഇങ്ങനെ പെൻഷൻ കിട്ടാത്ത, എന്നോട് പരാതികൾ അയച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള പെൻഷൻ കിട്ടാത്ത മുന്നൂറോളം വരുന്ന വനിതകളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു കത്ത് പല അംഗൻവാടി വർക്കർമാർക്കും ടീച്ചർമാർക്കും കിട്ടി, ഹെൽപ്പർമാർക്കും കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ ആ ഫയലുള്ളത് ഫിനാൻസ് വകുപ്പിലാണ്. ഫിനാൻസ് മന്ത്രി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ബാല കെ എൻ ബാലഗോപാലാണ് ധനകാര്യ വകുപ്പ് മന്ത്രി. അപ്പോൾ ആ ധനകാര്യ വകുപ്പിൻ്റെ സെക്രട്ടേറിയറ്റിൽ ഈ ഫയലുണ്ട് എന്ന് തന്നെ സർക്കാരിൻ്റെ ശുപാർശയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്നേ ആ കത്തിൽ പറയുന്നുള്ളൂ. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഇത് ഫിനാൻസ് വകുപ്പിലുണ്ട്. അപ്പോൾ ആരെങ്കിലും കൊട്ടാരക്കരയുള്ളവർക്ക് മന്ത്രിയെ നേരിട്ടും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുള്ളവർ എം എൽ എമാർ വഴിയോ അവരുടെ മന്ത്രിമാർ വഴിയോ അവരുടെ പഞ്ചായത്തിലെ സി പി എമ്മിൻ്റെ നേതാക്കൾ വഴിയോ ആര് വഴിയോ ഇനി മറ്റ് നേതാക്കൾ വഴിയോ നിങ്ങൾ ഏത് പാർട്ടിയാലും ആര് വഴിയായാലും നിങ്ങൾ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് വകുപ്പിൽ ഒന്ന് ഒന്ന് സ്വാധീനിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഒന്ന് തിരക്കി അത് ഫോളോ അപ്പ് ചെയ്ത് മന്ത്രിയുടെ ശ്രദ്ധയിൽ ആ ഫയൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് പേർക്ക് പെൻഷൻ കിട്ടും. ക്ഷേമനിധി ബോർഡ് നന്നായി അതിന് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ കൊണ്ട് മാത്രം നിൽക്കുകയില്ല. അവർ എത്രയോ കത്തുകൾ ഓരോ സ്ഥലത്തുനിന്ന് ഗവൺമെൻറ് ചെല്ലുന്നു. പക്ഷേ ആവശ്യക്കാരായിട്ടുള്ള നിങ്ങൾ മുന്നൂറ് പേരിൽ നിങ്ങളെല്ലാം പെൻഷൻ പറ്റിയിരിക്കുകയാണ്. അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ നിങ്ങൾക്ക് യാത്ര ചെയ്യാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്തുള്ള നിങ്ങളെ ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ആളുകളോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന അംഗൻവാടികളിലുള്ള ആളുകളോ അങ്ങനെ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരോ ഒന്ന് പരിഗണിച്ചാൽ ചെയ്യാ തീരാവുന്നൊരു വിഷയമാണ്. നിങ്ങൾ അല്ലെങ്കിൽ കൂട്ടായി എല്ലാവരും കൂടി ഒരു നിവേദനം മന്ത്രിക്ക് കൊടുക്കുക. ഈ ഫയൽ ഇപ്പോൾ ധനകാര്യ വകുപ്പിലാണ് ഉള്ളത്. അത് പരിശോധിച്ചിട്ട് അവിടെ നിന്ന് പുറത്തു വിടുവാനുള്ള സംവിധാനം ചെയ്യിക്കണം. എന്നാൽ കഴിയുന്ന കാര്യം ഞാൻ ധനകാര്യ വകുപ്പിൽ ചെയ്യാം. പക്ഷേ അത് മാത്രം കൊണ്ട് നിൽക്കില്ല. കാരണം ഞാൻ പരാതിക്കാരനല്ല, കക്ഷിക്കാരനല്ല. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഇരകളായിട്ടുള്ള മുന്നൂറോളം വരുന്ന അങ്കണവാടി ആളുകൾ തീർച്ചയായും നിങ്ങളൊന്ന് ഇടപെടണം. ഇടപെട്ടാൽ നിങ്ങൾക്ക് ആ പണം കിട്ടും. ബാക്കി ഇനിയിപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുകയും അതൊരു ഇളവ് ഒരു പ്രത്യേക സ്കീമായി അല്ലെങ്കിൽ പ്രത്യേക വിഭാഗമായി പരിഗണിച്ച് ഇതിനു വേണ്ടി മാത്രം ആ ഒരു ഇളവ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ഈ ക്ഷേമനിധി കട്ടിൻ്റെ പ്രശ്നം പരിഹരിക്കും. അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടോ മറ്റാർക്കെങ്കിലും അപേക്ഷ കൊടുത്തതുകൊണ്ടോ കാര്യമില്ല. നിങ്ങൾ പോകേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, ഫോളോ ചെയ്യേണ്ടത്, ട്രേസ് ചെയ്യേണ്ടത് ഫയൽ ധനകാര്യ വകുപ്പിലാണ്. മന്ത്രി ഓഫീസിൽ പരാതി കൊടുത്താലും ആ ധനകാര്യ വകുപ്പിൻ്റെ സെക്രട്ടറിയും അതുപോലെ ബന്ധപ്പെട്ട സെക്രട്ടേറിയറ്റിലെ ആളുകളുണ്ട്. അവരെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങളൊരു ടീമായി നിന്ന് പരിചയമുള്ളവർ ഒന്ന് പോയി കണ്ട് ഈ കാര്യങ്ങളൊക്കെ അവരോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടൊന്ന് ബോധ്യപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ആ ഫയൽ അവിടെ നിന്ന് പെട്ടെന്ന് ഇറക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ മുന്നൂറ് പേർക്ക് കൂടി ഓണത്തിന് മുമ്പ് പെൻഷൻ വാങ്ങാൻ കഴിയും. ഈ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പ്രത്യേകം നിർദ്ദേശിക്കാനുള്ളത്.